നമസ്കാരമുണ്ട്. നമ്മൾ കുറേ നാളായി എന്താ പറയുക, ഒരു മീൻ പിടിക്കാൻ വന്നിട്ട് നമ്മൾ പുതിയൊരു സ്റ്റിക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ചലഞ്ചുണ്ട്. ആദ്യം പത്ത് മീൻ വിഷ്ണുവാണ് മീൻ പിടിക്കുന്നത്, സതീഷാണ്, ഇവനാണ്, ആരെയാണ് എന്താണ് ആ പിടിക്കും. അപ്പം പത്ത് മീൻ പിടിക്കുന്ന ആരാണോ അവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ്. നമ്മുടെ ചൂണ്ടക്കെട്ട് പരിപാടി തുടങ്ങുന്നേ ഉള്ളൂ. ഇതെല്ലാം ഒരു ഒരുവിധം കെട്ടിയിട്ട് വേണം നമ്മൾ കടലോട്ട് എറിയാൻ. അപ്പോൾ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും വെയിറ്റ് ചെയ്യും, അല്ല വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഇതുപോലെ കെട്ടി കെട്ടി എടുക്കണം കേട്ടോ. കെട്ടി
ഫസ്റ്റ് ഫസ്റ്റ് ആദ്യം ഇഷ്ടമാണ്.
അങ്ങനെ നമുക്ക് തന്നെ ആദ്യമായിട്ട് ഇടാം. എനിക്ക് അവിടെ നിന്നപ്പോൾ ഇടാതിരിക്കാൻ തോന്നുന്നില്ല, ടൈം എടുക്കുന്നു.
ഒറ്റയ്ക്ക് കാര്യം പറഞ്ഞു ക്യാമറ ഉണ്ടേ.
ക്യാമറ വലുത് വരണം.
ഇന്ന് മൊത്തം കുടുക്കിന്റെ അറ്റം
ഞാൻ ഇടുമ്പോ ഞാൻ ഇടുമ്പോ ഇങ്ങനെയൊക്കെയാ.
അറ്റയ്യോ താണ്ടാടേ താണ്ടാടെ ബാഗ് കിടപ്പുണ്ട് ചേർത്ത് നീ ചവിട്ടി തോന്നു. അല്ല അതൊന്നും ഇടുന്നില്ലേ, അറ്റത്ത് കെട്ടിയിടുന്നില്ലേ?
എന്തൊക്കെയാ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ വന്ന് കുരുക്കുമ്പോ പറഞ്ഞു എനിക്കിതാ മീൻ പരിപാടി
ഫസ്റ്റ് ട്രൈ ചെയ്യ്.
എനിക്കത് കട്ടി അങ്ങനെ നമ്മൾ ചെറിയ പോവുകയാണ്. ഇതാന്നോടാ നീളുണ്ടെന്ന് പറഞ്ഞേ.
ഇവിടെ
അവിടെയും കുരുക്കി ഇവിടെയും കുരുക്കി.
എവിടെ പോയില്ല മീനെ
നീളം ഇട്ടോ നീളം ഇട്ടോടായിരുന്നേ.
നിങ്ങൾ എടുത്തിട്ട് കാര്യമില്ല.
ഫസ്റ്റ് ഫസ്റ്റ് ട്രൈ പോയ അങ്ങ്
അങ്ങോട്ട് എവിടെ പോകാൻ, ഇവിടം വരെ വന്നേ.
ഇങ്ങോട്ട് മാറി ഈ കമ്പി കൂടി
നീ പോയി ലൈൻ എടുത്തോണ്ടോ, കൊഞ്ചി എടുത്തോണ്ടോ?
വെള്ളത്തിൽ പോയോ? ഉള്ളതിട്ട്
കൊഞ്ചേ
സതീഷ് എന്ത് കാണിക്കുന്നേ? എറിയുന്നൊക്കെ നോക്കിയിരിക്കണേ.
കൃഷ്ണണ്ണ ഇട്ടിട്ടിരിക്കുകയാണ്, ഒന്നും കിട്ടിയിട്ടില്ല.
ഇന്നത്തെ എനിക്ക് അടുത്തതാണ്ടേ ഗോതയിലേക്ക് മായി അല്ല എൻ്റെ ചൂണ്ടായിരം
ഡ്രീം, അതന്നെ my dream world. Sarath, നിങ്ങൾ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാ.
പൈസ കട്ട് ചെയ്ത് പോണ
സതീഷ് അമരാജ് എന്താണ് പറയാനുള്ളത്? ഫസ്റ്റ് ട്രൈ തോണ്ടേ. ആ
കിട്ടിയോ?
ബോർഡിന്റെ മണ്ട
പിന്നെ ഏതാണ്ടേ സ്വന്തമായിട്ട് ഉള്ള എന്താ പരിപാടിയാ? എന്താ ഉദ്ദേശിച്ചേ? എല്ലാം കഴിഞ്ഞിട്ട് വള്ളി എന്ത് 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 പറ്റി?
അതങ്ങ്
നല്ല ചൂടാ, വൃത്തിയുള്ള ചൂട്. അപ്പൊ ഗായ്സ്, നമ്മുടെ ഫസ്റ്റ് റോൾ എറിയാൻ പോവാണ്.
ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടൈറ്റ് ചെയ്യാം.
ഞാൻ ഷർട്ട് ചെയ്തെടുത്തടാ.
സതീശന്റെ അങ്ങനെ കുടുങ്ങി ഫസ്റ്റ് ട്രൈ വീട്ടിൽ പോവാം.
അങ്ങനെ ഗായ്സ്, നമ്മുടെ ഫസ്റ്റിൽ ഒരു ഹൂക്കപ്പിൽ ഒരു സാധനം കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. വലുതാണോന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും എന്തോ ഒരു സാധനം കയറിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. പുള്ളിക്കാരൻ ഇങ്ങനെ വരുവാണ്.
ആ കിട്ടിയിട്ടുണ്ട്.
Yes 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 ആ യെസ് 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 കണ്ടോ, എന്താണ് ഇത്?
First അജീഷണ്ണൻ തന്നെ, അതുകൊണ്ട് പൈസ അജീഷണ്ണൻ തന്നെ.
പാരയോ? എന്താണ് ഇത്? ആ ചെറിയൊരു പാര ഒരു സാധനം കണ്ടോ?
അത് പൊട്ടിക്കടാ. അത്
കേട്ടോ.
തെയ്യം താര തെയ്യം താര തെയ് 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 തെയ്
വിഷ്ണുവിന് അടിച്ചിരിക്കുകയാണ്. വിഷ്ണു നല്ല വലിയ മീൻ നോക്കി തന്നെയാണ് അടിച്ചിരിക്കുന്നത്.
ഓ വലിയ മീൻ. കവറന്തി കവറന്തി.
നിന്നെ നിന്നെ കാണിച്ചത്
കവറോട്ടിരിക്കുക.
ആ ഞാൻ കണ്ട്. അതാണ്ടേ. ആ ഇച്ചിരി വലുതായി.
യെസ്, ഇതാണ് കൂരിത്തേട്.
ആരാണ് അത്? ഗൈസ്, എന്റെ ചൂണ്ട ആദ്യം തന്നെ കുത്തിപ്പോയി.
നീ ആണെങ്കിൽ ചൂണ്ടയും പൊട്ടിപ്പോയി, ഇതും പൊട്ടിപ്പോയി.
ഫോക്കസ് ആവുന്ന
ഈ ചെറുക്കൻ മൊത്തം ചവിട്ടി നശിപ്പിച്ചടാ സതീഷ്.
തലമണ്ടയ്ക്ക് ഒരെണ്ണം കൊടുത്തു.
പുല്ലൻ
സതീശേ മുള്ളടിക്കും എന്റെ കൈ കൈ കയറും.
എന്താ ചൂണ്ട മൊത്തം
പക്ഷെ ഇവനെ ഇവിടെ നടക്കുന്ന പ്ലെയർ എടുക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. സാർ വീട്ടിൽ പോയി എടുക്കാന്നൊക്കെ പറഞ്ഞ് പോയതാ. മുള്ളുള്ളതാണോ അവിടെ?
പേപ്പർ കവറ്.
ഡാ പോയി കവർ എടുത്തോണ്ടോ സതീ. സതീശേ ഡാ പോയി കവർ എടുത്തോണ്ടോ.
മീനില്ലേ? മീനില്ല ഗൈസ്, തോന്നലായിരുന്നു.
എന്റെ ഇതിനകത്തും പോയി. പോയോ? പോയെന്നാ
പോയി ഗൈസ്.
പോയി പോയി. ഇതിനകത്തായിരുന്നു കുരുങ്ങിയത്. പോയി. എനിക്കത് മനസ്സിലായിരുന്നു പോയെന്ന്. കാരണം അജീഷിന്റെ ചൂണ്ട കിടക്കുന്നുണ്ട്, പതുക്കെ വലിച്ചതാ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ പോയി.
സതീശനെ
ഓക്കെ, സതീഷ് ചൂണ്ടിട്ട് ബോട്ട് എടുത്തെറിഞ്ഞു.
സതീശനെ ചൂണ്ടയിട്ട് ആ ബോട്ട് കൊണ്ട്
ഭയങ്കര ഉന്നായിരുന്നു തെണ്ടിക്ക്. ഹരിയാണെങ്കി അല്ല ശരത്താണെങ്കിൽ ചിരിച്ചിരിച്ച് വളി.
എല്ലാരും ബോറടിച്ചിരുന്ന എല്ലാവർക്കും എന്റർടൈൻമെന്റ് ആയിട്ട് സതീശണ്ണൻ
അല്ല ഇത്രയും നേരം അത് എന്തുവാ കൊരുത്ത് കളഞ്ഞ സാധനം കേട്ടോ, നശിപ്പിച്ച്. എന്നാലും ഇനി ഇല്ലെന്ന് പറഞ്ഞു. പോയി കേറി പോയി എടുക്കല്ലേ ചോദിക്ക്
മാസുടാ
മാസ് മാസ്
പറഞ്ഞ ചേട്ടൻ
ഞാൻ അങ്ങ് ദൂരെ.
ഹെലികോപ്റ്റർ ഷോട്ട് എന്ന് പറഞ്ഞിറങ്ങിയ ഹെലികോപ്റ്റർ തൊട്ടപ്പുറത്തായി പോയി ലാൻഡ് ചെയ്ത്. അല്ലാതെ ആ ബോട്ടിലൊന്നും കൊണ്ട് വെച്ചിട്ടല്ലേ.
അത് എന്തോ അവിടെ നമ്മുടെ അടുത്ത മീൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല പിടുത്തമുണ്ട്. ചുണ്ണാമണി മീനാണെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല ആശയം നല്ല വന്നുകൊണ്ടിരിക്കുകയാണ്. ഓ ചുണ്ണാമണിയില്ല. എന്ത് മീനാ? ഓ പാര, വേറൊന്നല്ല, കീരിപ്പാര. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇവനാണ് സാധനം. കണ്ടോ, കിണ്ണ സാധനം.
ആ ഇവിടെ അവിടെ നോക്കി
മുമ്പേ പിഴ പറ്റിയത് ഈ വട്ടം, ഈ വട്ടം പറ.
വട്ടം കണ്ടോ?
ഈ വട്ടം അടുത്ത ഇപ്പുറത്തെ പോട്ട്.
സത്യം പറഞ്ഞ വേറെ കാര്യം പറട്ടെ, എനിക്ക് ഈ ഓക്കെ.
ഓക്കെ
അപ്പം അടുത്തന്നെ പിടിക്കാൻ വേണ്ടി അറിയാൻ വേണ്ടി വിഷ്ണു ഇട്ടേക്കുന്നേ ഇങ്ങോട്ടെ
അത് റൈറ്റ് ആ
ലോകം എറിഞ്ഞേക്കോട്ടോ.
സതീശണ്ണ വല്ല ആയോ?
ഹരി ഓക്കെ, സാധനം വന്നിട്ടുണ്ട് ഗായ്സ്.
ഓക്കെ,
പിടുത്തമുള്ളവനാണെന്ന് അറിയത്തില്ല, നല്ല ശക്തിയൊക്കെ ഉണ്ട്. എന്റെ പിടുത്തൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്കത് ഭയങ്കര ബഹളമൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട്. കൂരിയാന്നില്ലേ പറഞ്ഞു, കൂരിയാണ്. യാ കൂരി കൂരി എന്ന് പറഞ്ഞാൽ ആ അത്യാവശ്യം നല്ല വലിയ കൂരി കേട്ടോ. കണ്ടോ, നല്ലൊരു കൂരി കിട്ടുന്നുണ്ട് കേട്ടോ. ഇവനെ ഒന്ന് അഴിച്ചെടുക്കണം. ഇവൻ ഇവനെ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇവൻ്റെ വേറെ ഒന്നുമല്ല, ഇവൻ്റെ ഒരു മുള്ളുണ്ട്. ഇത് മുള്ള് നമ്മുടെ കൈ കയറിയാൽ സ്വന്തം പണി കിട്ടും. നാളത്തേക്ക് വീട്ടിലേക്കുള്ള മീനാണിത്. ശരത്തേ, ശരത് ഗൈസ്. ഏ അപ്പം നമ്മുടെ കൂരി കാണിച്ചോട്, അവിടെ കിണക്കുന്നുണ്ടോ അവനെ? അപ്പം ശരത്താണ് അതിനെ ഡീൽ ചെയ്യുന്നത്.
അടുത്ത ബൈറ്റ് ഇട്ട് കൊടുക്കുക.
യാ അടുത്ത് നോക്കാൻ പോവാ നമ്മള്. മൊത്തം കുരുങ്ങി കേട്ടോ. ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. നല്ലൊരു പിടുത്തമുണ്ട്. അടുത്തന്നെ പൊക്കാൻ പോവാണ്. നല്ല ഒരു ഇതാട്ടോ, നല്ലൊരു പിടുത്തമാണ് അവൻ. അവൻ ആരാന്ന് നോക്കണം. അയ്യോ ഷൊട്ടാപ്പി പാര. ഇതാണ് അടുത്ത പാര. പാരയാണ് ഗായ്സ് അടുത്തതായിട്ട് നമ്മൾ പിടിച്ചേക്കുന്നത്. നമ്മുടെ ഒരു ഇടക്കവും വേസ്റ്റ് ആവുന്നില്ല. നമ്മുടെ അടുത്ത പാര ഏതാണ്ടേ ഹരിക്ക് ഹരിക്കല്ല, അതില്ല മുള്ളുണ്ടോ, അതുകൊണ്ടാ അവിടെ പിടയ്ക്കുന്നു പിടയ്ക്കുന്ന മീൻ.
വേണ്ടേ, ഇവിടെ രണ്ട് നോക്കുകുത്തികൾ
അവർ കുറ്റം പറയാൻ പറ്റത്തില്ല, അവർക്ക് അറിയത്തില്ല പിടിക്കാൻ.
കിട്ടത്തില്ല.
അതുകൊണ്ട്
ആ അതുകൊണ്ടാ.
ഇല്ല ഊരിയല്ലടാ
ദൂരമില്ല പാര.
എടാ നീ മീൻ പിടിക്കാത്ത മിണ്ടരുത് ഇതിനെ പറ്റി. ഞാൻ കൊറേ നേരം കൊണ്ട് ആ മീനിന്റെ ഇത് അളക്കൊണ്ടിരിക്കുന്നു, വെള്ളത്തിന്റെ എണ്ണ പക്ഷെ ഇളക്കി താ.
പയ്യെ ടൈറ്റ് ചെയ്ത് നോക്ക്.
ഞാൻ കടലിൽ പോണ
പിടിക്കാൻ അറിയാ
ഊരമയ്യ.
ഊരാ നട ശരത്.
ഓടാൻ പറഞ്ഞില്ലേ. നമുക്ക് നമുക്കൊരു ചൂണ്ട മേടിക്കണം കേട്ടോ. കുറെ ആളുണ്ട് വിചാരിക്കുന്നു, നമുക്ക് മേടിക്കാം.
ആ. നേരത്തെ നേരത്തെ നേരത്തെ
യെസ് ഗായ്സ്. ഇല്ല ഇല്ല, പാര പാര പാര. വിഷുവിന് അങ്ങനെ പാര കിട്ടുന്നുണ്ട്.
രണ്ടാമത്തെ മൂന്നാമത്തെ
പത്തെണ്ണാ പിടിക്കണ ഒരാള്. ഇവിടെ മൂന്നാമത്തെ ആയേ ഉള്ളൂ. ഞാനും മൂന്നാമത്തെ.
നമ്മുടെ ഈ ചൂണ്ടയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കുരുക്കുവാ. നേരെ അവനെ കൂടെ
അറ്റ്ലാസ് അവസാനം സതീഷ് അണ്ണനും കിട്ടി.
എനിക്ക് മീനെ കിട്ടി. ലോക്ക് അഴിക്കും, ലോ അത് ലോക്ക് അഴിച്ചിടും. അങ്ങനെ അജീഷിന്റെ ചൂണ്ടയ്ക്കകത്ത് ഞാൻ ആദ്യമായിട്ട് മീനെ പിടിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ആ ഫസ്റ്റ് ടൈം നല്ല ഫീൽ ആട്ടോ. ഇതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ കുരുങ്ങുന്ന കാണുമ്പോൾ എനിക്ക് നല്ല രസമാണ്.
ആന്ന് എന്താ സുഖം.
പക്ഷേ ഇതിനടക്കുന്നതല്ല, ഇത് കൊള്ളാം. ഡബിൾ മീൻ അടിച്ചിരിക്കുകയാണ്. രണ്ട് മീനാണ് ഇത് കിടന്ന് പിടയ്ക്കുന്നത്.
രണ്ട് മീൻ, രണ്ട് പാര, ഫുള്ള് പാരയാ. എന്നാ ഇവനെ ഊരുന്നതാണ് നമ്മുടെ പാര, മൊത്തത്തിൽ പാര. അപ്പൊ അത്രമാത്രം മീനുണ്ടല്ലയോ. ഒന്ന്, ഓ രണ്ട്. ഇത് ടൈറ്റ് ചെയ്തോ, മതി.
ഇത് നല്ല രസം.
അപ്പം ഗായ്സ്, നമ്മുടെ നീണ്ടകരയിലെ ഫിഷിങ് കഴിഞ്ഞു. നമ്മൾ കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. ഒത്തിരി മീൻ, ഒത്തിരി എന്നല്ല, ഒരു പത്തിരുപതെണ്ണം പിടിച്ച്. നമ്മൾ പത്തെണ്ണമായിരുന്നു ചലഞ്ച്. പിന്നെ അങ്ങോട്ട് പിടുത്തമൊക്കെ ആയിരുന്നു. അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സതീഷിൻ്റെ ചൂണ്ട പൊട്ടി പോയി. പിന്നെ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് പത്തിരുപത് മീൻ പിടിച്ചു. തുറന്നു പറയാമെങ്കിൽ ഒരു നൂറ് രൂപ മീൻ പിടിച്ചു. ആ രീതിയിലങ്ങ് വൈബാക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒരു ചൂണ്ടിടാൻ വന്നതാണ്. അതൊരു വീഡിയോ ആക്കിയതേ ഉള്ളൂ. അപ്പോൾ ശരി, എന്നാൽ പുതിയ വിശേഷമായി വിളിക്കണം. ബൈ.